Hi all, welcome to Football Arena. കരിയറിൽ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് Neymar ജൂനിയർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിക്ക് നിരന്തരം അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാന്റോസിന് വേണ്ടി സ്ഥിരമായി കളിക്കാൻ Neymar ജൂനിയർക്ക് കഴിയുന്നില്ല. കളിക്കുന്ന സമയത്താവട്ടെ പലവിധ വിവാദങ്ങളിലും അദ്ദേഹം അകപ്പെടുന്നുണ്ട്. Brazil ഇന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി നെയ്മറെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ വിമുഖത കാണിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ Brazil ഇൽ നിന്നും നെയ്മർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ നെയ്മറെ പിന്തുണക്കുന്നവരും ഏറെയാണ്. നമുക്കറിയാം, ബ്രസീലിയൻ ഇതിഹാസങ്ങളായ റൊണാൾഡോ നസാരിയോ, റൊമാരിയോ എന്നിവരൊക്കെ നെയ്മറെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ മുൻ ബ്രസീലിയൻ താരമായിരുന്ന നെറ്റോ ഉൾപ്പെടെയുള്ളവർ നെയ്മറെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഫ്രഞ്ച് താരമായ ക്രിസ്റ്റോഫ് ഡുഗാരി കഴിഞ്ഞ ദിവസം RMC സ്പോർട്ടിന്റെ ഒരു പ്രോഗ്രാമിൽ നെയ്മറെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടാലന്റഡ് ആയ അഥവാ പ്രതിഭാധനനായ താരം അത് Neymar ജൂനിയർ ആണ് എന്നാണ് ക്രിസ്റ്റോഫ് ഡുഗാരി പറഞ്ഞിട്ടുള്ളത്. ടാലന്റിന്റെ കാര്യത്തിൽ Messi ക്കും അതുപോലെ തന്നെ Cristiano ക്കും മുകളിൽ നിൽക്കുന്ന ഒരു താരമാണ് Neymar ജൂനിയർ എന്നും ഇപ്പോൾ ക്രിസ്റ്റോഫ് ഡുഗാരി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോളിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള താരം അത് Neymar ജൂനിയർ ആണ്. ഇനിയിപ്പോൾ ഇത്രയധികം ടാലന്റ് ഉള്ള ഒരു താരം ഉണ്ടായി എന്ന് വരില്ല. ടാലന്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം Messi, Cristiano എന്നിവർക്കൊക്കെ മുകളിൽ വരും. എല്ലാം ചെയ്യാൻ സാധിക്കുന്ന താരമാണ് Neymar ജൂനിയർ. ഇതാണ് ക്രിസ്റ്റോഫ് ഡുഗാരി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുൻപ് ഫ്രാൻസിന് വേണ്ടി ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. നെയ്മറുടെ ടാലന്റിന്റെ കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. കാരണം അത് യൂറോപ്യൻ ഫുട്ബോളിലും അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയുമൊക്കെ Neymar ഒരുപാട് തവണ തെളിയിച്ചതാണ്. പക്ഷെ ആ ടാലന്റിനോട് നീതി പുലർത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.